അങ്ങനെ നമ്മുടെ ഒരു സാധനം, ഒരു അല്ല കുറച്ചധികം സാധനങ്ങളുണ്ട്. അതിൽ ഒരു പെട്ടി ഇന്ന് വന്നേക്കുന്നേ. ഇത് അടിപൊളി, നാട്ടിൽ നിന്ന് അയപ്പിച്ചാക്കുന്നതാണേ.
എന്നാ കിടു പാക്കിംഗ് അല്ലേ?
എന്നെ നോക്കാം.
എന്ത് സാധനമാന്ന് ഒരു പ്രതീക്ഷയില്ല, ഒരു ഒന്നും അറിയത്തില്ല. പക്ഷെ എന്നാലും നല്ല ആകാംക്ഷയോടുകൂടി നമ്മള് എന്തായിരിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ആദ്യമായിട്ടല്ലേ സാധനം എന്നാന്ന് അറിയാതെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നേ.
രണ്ടാമത്തെ ബോക്സ്. എന്തോ ബോക്സ്.
സത്യം. സാധാരണ മൂന്ന് പെട്ടിയുണ്ടേ, അതിൽ ഒരു പെട്ടി ഏറ്റവും ചെറിയ പെട്ടി ഇന്ന് വന്നേക്കുന്നേ.
ആ, മൂന്ന് പെട്ടിയാണോ? ഓക്കെ, അപ്പൊ ഏറെക്കുറെ ഒരു ഊഹമുണ്ട് അത് അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ആയിരിക്കും എന്ന്.
എന്ത് എന്താ എന്താ പുട്ടിന് സാധനം?
ഹാൻഡിൽ ഫ്രിഡ്ജ്
Oh my God.
എന്താ എന്തത്?
എന്തോരം ചിപ്സാ?
ബേക്കറി സാധനം കേട്ടോ വന്നേക്കുന്നത്.
ഇത് ശർക്കരയുടെ പൊടിയാണോ?
ഓക്കെ ഓക്കെ.
വലിയ ഇതുപോലത്തെ സാധനം.
ഓ എന്റെ പോനെ, ഇതെന്നെ വെച്ചാൽ വല്ല കല്യാണ സദ്യ ഏറ്റെടുത്തിട്ടുണ്ടോ?
അതായത് ചിക്കു പറഞ്ഞു ഇവിടെ വലിയ പാത്രങ്ങളില്ല, നമ്മൾ ആളെണ്ണം കൂടുതലാണ്,
അതിന് ഇമാതിരി ഇത്ര ഇച്ചാന്റെ പിള്ളേരുടെ അത്ര നീളമുണ്ടല്ലോ പാത്രം.
എന്തായാലും ഒരു വെടിക്കുള്ള മരുന്ന് നമ്മുടെ ഉണ്ടാവണല്ലോ. അതൊക്കെ മുഴുത്ത എണ്ണക്കോരി, മുഴുത്ത
കൊള്ളാട്ടോ. ഓക്കെ,
ഓ,
ചട്ടുകം,
എനിക്ക് വയ്യ, ഇത് രണ്ടിലൊന്നും നടക്കൂലോ.
ഇതുപോലത്തെ സാധനം ഇതും
ഇതിങ്ങനെ ഇരിക്കട്ടെ. കറച്ചാനുണ്ടല്ലോ, നമുക്ക് മറ്റേത് വന്നിട്ട് പൊട്ടിക്കാം.
ആ ഓക്കെ. ഓ പറം ചിപ്സ്. ഏ അത് ശരിക്കും പറയാതെ ജോണിക്കുട്ടിക്ക് എന്നാ തരത്തില്ല. എന്നാ സാധനം?
പരം ചിപ്സ്, പഴം ചിപ്സ്.
പറം ചിപ്സ് എന്ന് പറഞ്ഞാൽ തരില്ല. പഴം പഴം ചിപ്സ്.
പൊളിയാണല്ലോ ഇത്.
ആ
ഭയങ്കര
ഇതാരാ ഇത്? ഇതാരാ ഇത്? പറം ചിപ്സ് കൊച്ചിനും വേണോ? ഏ
ഓർഡർ ചെയ്തതിനകത്ത് ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു,
ഉണ്ണിയപ്പം ഉണ്ടായിരുന്നോ? ലിസ്റ്റിലുണ്ടായിരുന്നോ?
ലിസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ,
അതായത് നമ്മൾ ഇത് ഉണ്ടാക്കിയത് ഇത് നമ്മുടെ വീട്ടിൽ പോയി എടുത്ത സാധനം കൊണ്ടെന്നാണ്.
ഉണ്ണപ്പിയ ഉണ്ണപ്പിയ ഉണ്ണപ്പി.
നമ്മുടെ വീടല്ല, ഏതോ വീട്ടിൽ ഉണ്ടാക്കിയെടുത്തുന്ന.
ഉണ്ടാക്കിയെടുത്തെന്ന്. കൊള്ളാട്ടോ.
നമ്മുടെ സാധനം വന്നിട്ടുണ്ട്, നമ്മൾ വീട്ടിൽ കൊണ്ടുതരും. ഹേയ്,
പക്ഷെ എന്റെ പിതാവേ മതി, അങ്ങനെ സാധനം വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ നാട്ടിൽ നിന്ന് ഓർഡർ ചെയ്തൊരു സംഭവമാണ് ഈ ആക്ച്വലി ഇപ്പം ഈ ഇത് നമ്മൾ ഇട്ട് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഒരു റീൽ എടുക്കാൻ വേണ്ടിയാണ്, ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ ഇച്ചിരി ഹൈപ്പ് ഇടുന്നതാണ്.
എന്നോട് പറയാണ് ചുമ്മാടിൻ്റെ മേളിലോട്ട് ഞാൻ ഇതെടുത്ത് വെച്ച് കൊടുക്കാൻ. ഇതിനെന്നാ വെയിറ്റ് ഉണ്ട് ചായ, ഞാൻ എടുത്താൽ പൊങ്ങൊന്നുമില്ല, എനിക്ക് എത്രയും വെയിറ്റ്.
അതായത് ഈ സാധനത്തിൻ്റെ വെയിറ്റ് മുപ്പത് കിലോ കൂടുതലാണ് ഇതിൻ്റെ വെയിറ്റ്. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തപ്പം ഇത്രയും വലിപ്പം ഉണ്ടാവുമെന്ന് ഞാനും വിചാരിച്ചില്ല. നമുക്ക് എന്ത് സാധനമാണ്, എങ്ങനെ എത്തി എന്നുള്ളതൊക്കെ നോക്കാം കേട്ടോ.
ഇതിൽ കോമഡി ഷോർട്സ് റീൽ ചെയ്യാനാണ് ഇച്ചേൻ തിരുവാതിര കളിക്കുക, കഴുത്തങ്ങോട്ടും കൂടി വെട്ടുക.
എൻ്റെ പൊന്നെ,
ഇതിൻ്റെ അകത്ത് എൻ്റെ ഡയലോഗാണ്. ഞാനൊരു മൂന്നാല് വട്ടം ഡയലോഗ് തെറ്റിച്ച്
എൻ്റെ തല ശരിക്കും പറഞ്ഞാൽ കുറേ നാളായാലും ഇങ്ങനെ ചുമടെടുത്തിട്ട്. പണ്ട് ഇപ്പോൾ അമ്പത് കിലോയുള്ള സിംജിയാക്കൊക്കെ എടുക്കുമായിരുന്നേ.
ഇപ്പൊ എത്ര സാധാരണ ഇച്ചാനൊരു പതിനഞ്ച് ടേക്ക് എടുക്കുന്നത്, ഇത് ഞാനൊരു ഇരുപതാക്കി.
പിടിച്ചിറക്ക, താഴെ ഇറക്ക. കെട്ടൊക്കെ കെട്ടിയായി ഇങ്ങനെ ഓരോ കാര്യം ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫീലാണേ. അപ്പം നമ്മളതെല്ലാം ഇപ്പം അത് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലാവും.
നൊസ്റ്റു അടിച്ചാണ്ട് ഇവിടെ അതിലും വലിയ ഫീലില്
ഈ സാധനം നമ്മൾ കൊണ്ടുവരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് നേച്ചറിൽ അല്ലെങ്കിൽ വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ നല്ല തീയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന് മുകളിൽ ചട്ടിയൊക്കെ വെച്ച് ഇങ്ങനെ ഇളക്കുന്ന ഒരു സീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതിനിളക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം എന്താ അതും ഉണ്ട്.
വലിയ ചട്ടുകമുണ്ട്, വലിയ കോരിയുണ്ട്. ഒരു പത്ത് അറുപത് പേരുടെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക്
നമുക്ക് ഫിനിഷുകാരുടെ കല്യാണ പാർട്ടിയൊക്കെ പിടിച്ചാലോ, മറ്റേ കല്യാണരാമൻ സെറ്റപ്പ്.
ഫിനിഷർക്ക് ആ ഒരു ഗതികേട് വരുമോ?
ചില ചട്ടിയിലിട്ട് ഇളക്കിയാൽ മതിയല്ലോ.
നല്ല നന്നായിട്ട് ബീഫൊക്കെ ഇങ്ങനെ കിടന്നിറങ്ങുമ്പോഴേക്കും നമ്മളിങ്ങനെ ഇളക്കുന്ന സീനുണ്ടല്ലോ, വള്ളം തഴയുന്ന പോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ സാധനങ്ങൾ പൊട്ടിച്ചേക്കല്ലേ, വലിയ കത്തിയുടെ. ഇതും നമ്മൾ പണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇത് അത്യാവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് എല്ല് മുറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാക്കത്തിയാണ് നാട്ടിൽ.
എല്ല് വെട്ടുന്നതാണ്.
പക്ഷെ നല്ല സ്ട്രോങ് ആട്ടോ. ഇവിടെ ഇത്ര സ്ട്രോങ് ആയിട്ടുള്ളത് കിട്ടത്തില്ല, ഇത്രയും വെയിറ്റും ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ചട്ടുകമുണ്ട്, മുഴുത്ത ചട്ടുകം ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കോരി, അതായത് ഇതൊന്ന് കോരി എടുക്കാൻ വേണ്ടി ഇത്രയും വലുത് തന്നെ വേണമല്ലോ. പക്ഷേ ഇതെന്നാ കുഴപ്പമെന്ന് വെച്ചാൽ ഇതെങ്ങനെ വീട്ടിൽ സൂക്ഷിക്കും
എവിടെ സൂക്ഷിക്കും എന്നുള്ളതാണ്.
ഏറ്റവും വലിയ പാട്. ഇത് നമ്മൾ ഓർഡർ ഇത് ഈ സാധനം നമ്മൾ പണിയിപ്പിച്ചതാണ് കേട്ടോ. നമ്മൾ പറഞ്ഞ് പണിയിപ്പിച്ചതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ സാധനം കടകളിൽ സാധാരണ ഈ ഷോപ്പ് ഉണ്ടാവത്തില്ല. എന്നിട്ട് നമ്മൾ പറഞ്ഞ് പണിയിപ്പിച്ചത് മാന്നാനത്താണ്. മാന്നാനം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. അറിയാലോ, മാ
വലിയ പാക്കിംഗ് അല്ലേ?
നല്ല അടിപൊളി പാക്കിങ് കേട്ടോ. നോക്കിയേ,
ഈ ഇഷ്ടം പോലെ കാർഡ്ബോർഡിന്റെ സംഭവങ്ങളൊക്കെ വെച്ച് അതിനെ നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂക്ഷിച്ച് ചെയ്യണേ.
ഐറ്റം നമുക്ക് പോസ്റ്റ് ഓഫീസ് വഴി കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാഴ്സൽ സർവീസിനെ ആശ്രയിക്കുക എന്നുള്ളതാണ്.
നല്ല ഹെവി ആയതുകൊണ്ടല്ലേ.
ഇത് നടുവ് പോണ പരിപാടിയാണ്, ഭയങ്കര വെയിറ്റായിട്ട്.
അയ്യായ വെയിറ്റ് എൻ്റെ അമ്മേ,
അപ്പോൾ എന്നാ പാക്കിങ്ങാന്ന് നോക്കിയോ, പാക്കിങ് ഒന്നും പറയാനില്ല.
എൻ്റെ ദൈവമേ മതി. ഇത്രയും വലിയ സംഭവം നമ്മളിനി എവിടെ സേവ് ചെയ്ത് വെക്കൂന്നേ? ഇത് എവിടെ വെക്കൂ? ഇത്
ഇതൊക്കെ ഞാൻ വെച്ചോളാം.
കട്ടിലിനടിയിലാണോ?
പണ്ട് ഈ പത്താഴമൊക്കെ ഉണ്ടല്ലോ നാട്ടിലേക്ക്, പണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ സാധാരണ ഇത് പത്താഴത്തിൻ്റെ അടിയിൽ.
ഇനിയിപ്പൊ അതിന്റെ ഓർമ്മയിൽ അങ്ങനത്തെ മതിയായ അണ്ടാവ് പോലത്തെ അലമാരിയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുമോ? ഒന്നിനും വെക്കാൻ സ്ഥലമില്ല നമുക്കിവിടെ.
അയ്യോ,
ഒരു കറിച്ചട്ടി ചോദിച്ചോണ്ടിരുന്ന എനിക്ക് ഏ ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലേ കളരിക്ക് പുറത്ത് അല്ലേ ചായ?
ഓ ഒന്നില്ല ചിക്കുവിൻ്റെ വെയിറ്റ് കുറഞ്ഞ ഇതെടുത്ത് അനക്കി ആ ഉദ്ദേശത്തിൽ ഞാൻ വാങ്ങിച്ചത്.
ഈ ഏറ്റവും പോലെ ഇത്രയും പുതിയ സാധനം ഒന്നും എനിക്കെടുക്കാനൊന്നും പറ്റത്തില്ല.
ഓക്കെ, ഇതിൻ്റെ വേസ്റ്റ് ഇതിൻ്റെ തന്നെ ഇത്രയും പാക്ക് അല്ലേ,
അയ്യോ ഇത് നോക്കിയേ അമ്മേ, ഇത് എന്നാ പാക്കിങ് ഇത്?
അതായത് ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് കിലോയാണ് നമ്മൾ പണിയിപ്പിച്ച ആ സാധനത്തിന് നമ്മൾ വില കൊടുത്തത്.
അതിന്റെ വെയിറ്റ് അല്ലേ? ആ
അയ്യോ, നടുവ് പോണ പരിപാടി കേട്ടോ.
തൂക്കി നോക്കുന്നുണ്ടോ?
തൂക്കി നോക്കണ്ട, കറക്റ്റ് എനിക്ക് വെയിറ്റ് നോക്കി ഞാൻ പേ ചെയ്തല്ലേ.
വെയിറ്റ് നോക്കി പേ ചെയ്തോ?
ആ അതിന് ബില്ലടിച്ച് ജി എസ് ടി ബില്ലടിച്ച് തന്നാലേ.
ഓക്കെ. ഇനി മറ്റേ കത്രിക വെച്ച് ചെയ്താലോ ചെയ്യാ?
ഇത് ബ്രാസിൻ്റെ മൂടപ്പാത്രം കിട്ടിയില്ല, അത് സ്റ്റീലിൻ്റെ മുഴുത്തതാണ് കിട്ടിയത്.
പാക്കിങ്ങേ, ഇത്രയും മുഴുത്ത സാധനം കൊണ്ട് പാക്കിങ്ങിലാണ്.
അമ്മച്ചി അപ്പച്ചൻ എല്ലാരെയും വിളിക്കുന്നുണ്ട്.
ഇത് ഒന്നര ഒന്നര ആഴ്ച കൊണ്ടാട്ടോ ഇത് പണിത് തീർത്ത് തന്നെ കേട്ടോ.
എങ്ങനെയുണ്ട് ജോണിക്കുട്ടി? എങ്ങനെയുണ്ട് അധ്വാനം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒരു കൈ സഹായിക്കാൻ തോന്നുന്നുണ്ടോ പപ്പേനെ?
അല്ല, ഇത് സഹായിക്കണം. കാരണം ശരി, ഞാനും ജോണിക്കുട്ടിയെ എടുത്ത് പൊക്കിയാലാണ് ഇത് അടുപ്പേ കയറ്റാൻ പറ്റത്തുള്ളൂ.
ശരിക്കും അതിനുള്ള പവറൊക്കെ ഉണ്ടോ ജോണിക്കുട്ടി?
അതൊക്കെ ഉണ്ടല്ലോ ജോണിക്കുട്ടി.
വാ മസിൽ കാണിച്ചേ, പവറുണ്ടോ നോക്കട്ടെ. ക്ഷീണോ? ഓ എൻ്റെ അമ്മോ, തവള മസിലാണോ നോക്കട്ടെ, തവള മസിലാണോ നോക്കട്ടെ.
ഇവിടെ
ഓ, ഇത് പാക്ക് ചെയ്തവരെ സമ്മതിക്കണം കേട്ടോ.
ഉം.
കാരണം
കാലേ വീഴല്ലേ, വീഴാതെ നോക്കണേ.
ഒരു സാധനം പോ പൊങ്ങി വരുന്നുണ്ട്.
ആ അതതിൻ്റെ കൈപ്പിടി, അതിൻ്റെ അത് ഒടിഞ്ഞോ? ആ അത് ഒടിഞ്ഞല്ലോ. അത് വെച്ചാ ഏ
ഏത് അല്ലല്ല, ഒടിഞ്ഞല്ല, അത് ലോക്കാത്, ഒരു സൈസ് ലോക്കാത്.
ആണോ? അതിന് ലോക്കൊക്കെ ഉണ്ടോ? ഓഹോ.
ചട്ടിപ്പിയിലെ പണിത് പണിത് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ കണ്ടില്ലല്ലോ അല്ലേ?
ആ ഇല്ലില്ല. ഓ സൂക്ഷിച്ച്.
അതായത് എനിക്ക് ഭയങ്കര ധൈര്യമാണേ.
ഓ
ഇവിടെ നമ്മുടെ ചെറിയ ടൗൺ ആണല്ലോ, ചെറിയ ടൗൺ ആയാലും വലിയ ടൗൺ ആയി കഴിഞ്ഞാലും അവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഫുഡൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് സ്പേസ് തരും. അപ്പം
യു എസിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ മാർക്കറ്റിൽ അവരിങ്ങനെ സ്പേസ് ഇട്ടിട്ട് ഇടയ്ക്ക് ദോശയൊക്കെ, ചായ ദോശ.
ആ അത് ഇവിടെയും ചെയ്യാറുണ്ട്, ആൾക്കാർ ചെയ്യാറുണ്ട്.
ആ ഉം.
ഇനിയിപ്പോൾ സമ്മറൊക്കെ ആകുമ്പോഴേക്കും. അപ്പോൾ എൻ്റെ വലിയ ആഗ്രഹമാണ് ഒന്നല്ലെങ്കിൽ സേമിയ പായസം, അല്ലെങ്കിൽ ഏതെങ്കിലും അടപ്രഥമനോ എന്തെങ്കിലും സംഭവം ഇങ്ങനെ സിറ്റി സെൻറ്ററിൽ അതിന് സ്പേസ് തരും.
ഉം. സേമിയ. ഉം, ഉം, ഉം,
അപ്പം നമ്മൾ അന്നേരം അവിടെ ഗ്യാസിൻ്റെ വലിയ സ്റ്റൗ ഉപയോഗിക്കുക.
ഉം,
എന്നിട്ട് അവിടെ വെച്ച് തന്നെ ഉണ്ടാക്കി നല്ല നമ്മുടെ ഏലക്കയുടെയൊക്കെ മണം അടിച്ച് കഴിയുമ്പോഴേക്കും ഉറപ്പായിട്ട് വന്ന് ഇവർ വാങ്ങിച്ച് കഴിക്കും.
ഉം. ബ്രാസിന്റെ ഇത് നമ്മള് വിറകടുപ്പിൽ വെച്ച് അപ്പടി കരിഞ്ഞു പോകത്തില്ലേ?
നന്നായിട്ട് തേച്ച് കഴിയണം ഭയങ്കര.
അയ്യോ, ഇത്രയും വലിയ സാധനം എവിടെ ഇട്ട് നമ്മൾ തേച്ച് കഴുകി തണുപ്പത്ത്?
അത് അല്ല, ഇത് വിൻ്ററിൽ അങ്ങനെ ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല, നമ്മളത് കഴുകും
ഇത്രയും വലിയ സാധനം ഈ തണുപ്പത്ത് നമ്മൾ എവിടെ ഇട്ട് തേച്ച് കഴുകൂലേ?
തരോ?
കഴുകുമോനെ.
ഓ എനിക്ക് വയ്യ.
ഇത്
അമ്പോ, ഇതൊരു ഒന്നൊന്നര ഐറ്റം.
ഇത് സാധാരണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോടെയും കമ്പിട്ട് അതിനകത്തോടെയും കമ്പിട്ടിട്ട് നാല് പേര് നാല് പേര് പിടിച്ച് പൊക്കണം.
പിള്ളേര് നാലുപേര് ഇത് പൊക്കാനുള്ള ആൾക്കാരായിട്ടില്ല കേട്ടോ ചായ.
എന്തായാലും രണ്ടാൾക്കാർക്ക് എടുക്കാനറിയാം,
രണ്ടാൾക്കാരോ? അതാരാ ആ രണ്ടാൾക്കാരാരൊക്കെയാ?
പപ്പിയും ഞാനും.
ഓ പപ്പയും നാനും ജോണിക്കുട്ടിയാണ് ആ രണ്ടാളിൽ ഒരാള്.
ആ ഇതോടെ ചോനെ ഉണ്ടോ നമ്മുടെ ഉരുളി അങ്ങനെ അതൊക്കെ അടിപൊളിയായിട്ട് എത്തിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ദിവസം കൊണ്ടാട്ടോ നമുക്ക് സാധനം എത്തിയേ. അതായത് നമ്മളിത് പണിയിപ്പിച്ച് ഞാൻ പറഞ്ഞല്ലോ മാന്നാനത്താണ്. ഇരുപത്തി ഒൻപതര കിലോ വെയിറ്റ് ഉണ്ട് ഉള്ളൂ.
സാധാരണ പാഴ്സലിന് എത്ര ദിവസം എടുക്കാറുണ്ട് അവര്? സാധാരണ പാഴ്സലിന് എത്ര ദിവസം കൊണ്ട് കിട്ടും അവരുടെ?
നമ്മ അത് ഓരോരുത്തരനുസരിച്ചിരിക്കും.
ആ, ഓരോ കാറ്റഗറി അനുസരിച്ച്.
ഞങ്ങൾക്ക് ആദ്യമേ കുറച്ച് ഫുഡ് ഐറ്റംസ് രണ്ട് പ്രാവശ്യം ഓർഡർ ചെയ്തായിരുന്നേ. ഫുഡ് ഐറ്റംസ് ഒക്കെ നേരത്തെ വന്നായിരുന്നു, പെട്ടെന്ന് വന്നു.
ഉം. പെട്ടെന്ന് തന്നെ വന്നല്ലേ?
ഇത് കുറച്ച് വെയിറ്റ് കൂടുതലുള്ളത് കൊണ്ട് അത് അവർക്ക് കുറച്ച് അഡീഷണൽ വെയിറ്റ് ഒക്കെ ഇട്ടാണ് ആഡ് ചെയ്തൊക്കെയാണ് ചെയ്തത്.
ഒരാഴ്ചക്കുള്ളിൽ കണ്ടു. ഉം.
അത് ബാക്കി അതന്നെ.
പക്ഷെ എന്നാണേലും സംഭവം എത്തിയിട്ടുണ്ട്. മൂടി മാത്രല്ല, അതിന് പറ്റുന്ന തവിയും ആ, എല്ലാ സംഭവം ഉണ്ടല്ലോ, ചട്ടുകവും.
ഇത് നല്ല വെയിറ്റുള്ള കട്ടിയുള്ള സ്റ്റീലിൻ്റെ ഇതാണ്, മൂടിയാണേ.
ആ, ഉം.
ഇത്ര വെയിറ്റ് ഇല്ല ഇതിന്.
ആ ഇത്രയും വെയിറ്റ് ഇല്ല, മറ്റത്രയും ഒരു വെയിറ്റ് ഇല്ലല്ലോ.
ഉം. ഓ, നല്ല ഭയങ്കര നല്ല മുറ്റ സാധനമല്ലേ അത്?
ഇതിന് അറുന്നൂറ്റി പത്ത് രൂപ.
ഓ അടിപൊളി.
നമുക്ക് ഇതുപോലത്തെ സാധനം ഒന്നും ഇവിടെ കിട്ടത്തില്ലല്ലോ. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ യു കെയിലൊക്കെ പിന്നെയും കിട്ടുമായിരിക്കാം, പക്ഷെ ഇവിടെയൊക്കെ കിട്ടത്തില്ല.
ഓ ജോൺകുട്ടി ഇത് തുറന്നോ? നല്ലതാണല്ലോ.
ജസ്റ്റ് കുറച്ച് അത്ര ഹെവി അല്ല.
നല്ല ഹെവിയല്ലേ ഇത്? ഓ
ഗോൾഡ് കളറുടെ പുടി അവിടെ ഇതിലോട്ട്
ഉണ്ടോ? ജോൺകുട്ടി പല്ല് പറഞ്ഞത് കാണിച്ചു ജോൺകുട്ടി. യെസ്, ടൂത്ത് ഫെയർ വന്നായിരുന്നോ?
വീഡിയോ എടുക്കാൻ പറ്റില്ല. ആ എനിക്ക് ടു യൂറോ കിട്ടി.
ഓ ടു യൂറോ കിട്ടി ഫസ്റ്റ് പല്ല് പറഞ്ഞപ്പോ അല്ലേ?
എൻ്റെ ഡേക്കറിലുള്ള ഫ്രണ്ട് സെയിം സ്ഥലത്ത് പോയി എനിക്ക് അതിനും കിട്ടി ടു. ഈ
ടു യൂറോസ് ഫ്രണ്ടിനും ടു യൂറോ.
അതിൻ്റെ ലോജി അതിൻ്റെ ലോജിക് എന്ന് പറഞ്ഞു കൊടുത്തരേക്ക്. അതായത് ഇവിടെ പിള്ളേർ
ഉം. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ മാത്രം നമ്മളങ്ങനെ കേട്ടിട്ടില്ലാത്ത, നാട്ടിലൊക്കെ പല്ല് പറഞ്ഞ് കാക്കപ്പല്ല് പോക്കി എന്നാ കീരിപ്പല്ല് പോയി പലക അല്ല പലകപ്പല്ല് വരാനോ ഈ കീരിപ്പല്ല് പോയി പലകപ്പല്ല് വരാനോ കണ്ടു പറഞ്ഞിട്ട് പണ്ടൊക്കെ ഇങ്ങനെ ഓടിൻ്റെ പുറത്തേക്ക് എറിയണമെന്ന് പറയും. മറ്റേ ആ, പല്ല് പറയുന്ന പല്ലുകൾ.
അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാല് ഇവിടെ നമ്മൾ നടക്കുന്നിടത്തൊക്കെ ചവിട്ടി കാല് മുറിയാണ്ടിരിക്കാൻ വേണ്ടി ഓടിൻ്റെ മുകളിൽ ഇടുന്നത്.
ആ അത് മഴ പെയ്യുമ്പോൾ ഊർന്ന് താഴേക്ക് വീഴത്തില്ലേ?
അല്ല, അന്നേരം കാരണവർ അങ്ങനെ ചെയ്യുന്നല്ലേ. ഇവിടുത്തെ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ, ഇവരെന്ത് ചെയ്യും? ഇവരത് ടിഷ്യൂ പേപ്പർ പൊതിഞ്ഞ് പില്ലോയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങും അല്ലേ?
ഇല്ല, ഈ
അതന്നെ.
എന്നിട്ട് ടൂത്ത് ഫെയറി
ടിഷ്യൂ പേപ്പർ ഇല്ല. പക്ഷേ ഞാൻ ജസ്റ്റ് അമേരിക്കയിൽ ചെയ്യണ പോലെ ജസ്റ്റ് അവർ ഒന്നും ടിഷ്യൂ പേപ്പർ ഒന്നും ഇടില്ല, ജസ്റ്റ് ചുമ്മാ ഇട്ടു എന്നിട്ട് ഉറങ്ങും.
എന്നിട്ട് അതിന് മേളിൽ പില്ലോ വെച്ചിട്ട് കിടന്നുറങ്ങും.
എന്നിട്ട് എണീക്കുമ്പോൾ എന്താവും അത്?
ആ പിന്നെ വാഷ് ചെയ്തിട്ടാട്ടോ അടിയിൽ വെച്ചത്.
അപ്പൊ പൊക്ക പൊക്കല്ലോ.
ചിക്കു ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ജോണിക്കുട്ടി ഏ അങ്ങനെയല്ല.
സ- അവൻ സത്യമല്ലാണ്ട് വേറൊന്നും പറയുന്നില്ല ഗൈസ്. പക്ഷെ ഞാനത് ആ പക്ഷേ ടൂത്ത് ഫെയറി അത് വന്ന് എടുക്കാൻ നേരത്ത് മറ്റേ ടിഷ്യൂ പേപ്പറിൽ ആ സാധനം എടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു.
എനിക്കറിയാം അത് നിങ്ങളേനെ ആരുമാണ്
അതന്നെ അതന്നെ.
കൈ കൊണ്ട് എടുത്തോണ്ട് പോകാൻ വഴിയില്ല.
എന്നിട്ട് ജോണിക്കുട്ടി ഉറങ്ങി കിടന്നപ്പോഴേക്കും
മമ്മി. അത് അത് മമ്മിയാ, എനിക്കറിയാം മമ്മിയാ.
ജോണിക്കുട്ടിയുടെ ടൂത്ത് ഫെയറി മമ്മയല്ലേ? അങ്ങനെ മൂടിയായി, ഇളക്കിയായി, ചട്ടുകമായി, കോരിയായി, സകലതും ഉണ്ടല്ലേ?
അതന്നെ. ഇനി ഇതിനകത്ത് നമുക്ക് ഫസ്റ്റ് എന്ത് സാധനം ചിക്കു ഉണ്ടാക്കണേ?
ആ ഒരു ഐഡിയ ഇല്ല കേട്ടോ, ഒരു ഐഡിയ ഇല്ല.
ഏ
ചപ്പാത്തി.
അതായത് നിറച്ച് എണ്ണയൊക്കെ എടുത്തിട്ട് ചിക്കനൊക്കെ വറുത്ത് കോരണം എന്നുണ്ടെങ്കിൽ മറ്റേതൊക്കെ നമ്മൾ എത്ര പാത്രത്തിലൊരു പരിപാടി വെച്ച് കഴിയുമ്പോൾ എത്ര പാത്രത്തിൽ കോരണം അല്ലേ?
പക്ഷെ അത്ര വലിയ
എൻ്റെ പൊന്നെ, എൻ്റെ പൊന്ന്, ഞാൻ പ്രസവ ശുശ്രൂഷയിൽ ഒരു മാസം കൊണ്ട് എൻ്റെ പണി പാളിയിരിക്കുക. എൺപത്താറ് കിലോയാ ഞാൻ. എങ്ങനെ കുറയൂ തുറത്ത് കഷ്ടപ്പെട്ടിരിക്കുക. അപ്പോഴാണ് അണ്ടാവ് പോലത്തെ പാത്രം, ഇനി എൻ്റെ അടുത്ത് ചിക്കൻ വറുത്ത് കോരാന്ന്. എന്നെ നിങ്ങളൊരു വഴിക്കാക്കും. എന്നിട്ട് നിങ്ങൾ ജിമ്മിൽ പോയിട്ട് ഏ ഭയങ്കര മസിൽ കയറ്റി കൈക്ക് കാലിന് ഒരു രക്ഷയില്ല. മനുഷ്യനെ കോംപ്ലക്സ് അടിപ്പിച്ച് കൊല്ലും.
ഈ ഇവിടെ മൊത്തം ഈ നമുക്ക് പോലെ
അങ്ങനെ പറയല്ലേ, സെറ്റാക്കി എടുക്കൂല നമ്മള്.
ഉം.
സ്ഥലവും ഇല്ല ഇത് ഇതെടുത്തിട്ട് കുക്ക് ചെയ്യാൻ
ഉം.
ആ
എന്ത് എങ്ങനെ സെറ്റാക്കി എടുക്കുമെന്ന് എനിക്ക് ഒന്നാം ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ടൈമിൽ ഇങ്ങനെ വെയിറ്റ് ലോസിനെ കുറിച്ച് ചിന്തിച്ച് എനിക്ക് സ്ട്രെസ്, എനിക്കത് ഒട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
ഇത്ര വലിയ സ്ഥലമില്ലല്ലോ.
സമയം എടുക്കുന്നേ. കഴിഞ്ഞ എല്ലാ പ്രാവശ്യവും നമ്മൾ ഒരു വർഷത്തിനുള്ളിലാണല്ലോ വെയിറ്റ് ഒക്കെ കുറയുന്നേ, കുറഞ്ഞോളൂ.
ആ അതൊക്കെ
പിന്നെ സാരമില്ല.
അത് ഫാസ്റ്റർ ആക്കാൻ പറയുമ്പോൾ എനിക്കത് ഭയങ്കര സ്ട്രെസ്സാണ്.
അപ്പോൾ
ഏതാ മോനെ? ആ മൂടിയും കാണിക്കണം പിന്നല്ലേ, മൂടിയില്ലാതെ എങ്ങനെയാ നമ്മൾ സാധനം ഉണ്ടാക്കുന്നല്ലേ മോനെ?
ഓക്കെ, അപ്പോൾ നമുക്കിതേ ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് നമുക്ക് ഇരുപത്തി ഒൻപതര കിലോയ്ക്ക് ആയിരം രൂപയായിരുന്നു ഒരു കിലോയ്ക്ക് നമുക്ക് ഈ ബ്രാസിൻ്റെ പണിക്കൂലി സഹിതമായതുള്ളൂ കേട്ടോ.
ഉം.
നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തന്നതാണ്. അപ്പോൾ ഇരുപത്തൊമ്പതര കിലോയ്ക്ക് ഓൾമോസ്റ്റ് മുപ്പതിനായിരം രൂപയോളം നമുക്കിതിനായി മൂടപ്പാത്രം ഇതെല്ലാം സഹിതം കൂടെ മുപ്പതിനായിരം രൂപയായി. പിന്നെ ഇവിടെ വരുന്നതിനുള്ള എമൗണ്ട് അതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തത് പോസ്റ്റ് ഓഫീസ് വഴി അയക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഒരു കമ്പനിയെ പരിചയപ്പെട്ടു, അവരോട് ചോദിച്ചു, അവർ കൊണ്ടുവന്നു. റീഗൽ ജോൺസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്, പാഴ്സൽ സർവീസാണ്, ലോജിസ്റ്റിക്ക്.
പാഴ്സൽ സർവീസ്.
അവർ ലോകത്തുള്ള എല്ലാ സ്ഥലത്തേക്കും റീഗൽ ജോൺസ്.
പേരെന്താ കമ്പനിയുടെ പേരെന്താ? ഓക്കെ.
അപ്പം അവർ മാന്നാനത്താണ്, അവരുടെ മാന്നാനത്താണ്. അപ്പം അവർ മാന്നാനത്താണ് അവരുടെ കമ്പനി ഉള്ളത്.
ഉം.
പിന്നെ അവർ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലാണേലും അല്ലെങ്കിൽ ഇടുക്കിയിലാണെങ്കിലും അല്ലെങ്കിൽ തിരുവനന്തപുരത്തായാലും കേരളത്തിൽ എവിടെയാണേലും നമ്മൾ എന്തെങ്കിലും സാധനമൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒന്നും കൂടെ റീപാക്ക് ചെയ്ത് നമുക്ക് സാധനം എത്തിച്ചു തരും, സേഫായിട്ട് എത്തിച്ചു തരും. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ കോൺടാക്ട് ചെയ്യുക. അവർക്ക് ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കമൻറ്റിനകത്ത് ഞാൻ മെൻഷൻ ചെയ്യാം. പക്ഷേ എന്തായാലും സേഫായിട്ട് സാധനം എത്തിച്ചിട്ടുണ്ട്. അടിപൊളി പാക്കിംഗ് ആയിരുന്നു. നമ്മളൊന്നും അറിഞ്ഞില്ല, ഇത് ഓർഡർ ചെയ്ത് അതിൻ്റെ പൈസ കൊടുത്തത് മാത്രമേ ഉള്ളൂ.
ഉം.
അവരിവിടെ സാധനം എത്തിച്ചിട്ടുണ്ട്. കൊള്ളാം.
അടിപൊളി അല്ലേ?
പക്ഷേ എനിക്ക് ചട്ടുകമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര നീളമുള്ളത് വേണമെന്ന് പറഞ്ഞായിരുന്നു.
മൂടിയുമുണ്ട്.
അതുപോലെ ഇതെല്ലാം നമ്മൾ തന്നെ.
ആ ഇത്രയും വലിയതിന് അത്രയും ഇത് വേണമല്ലോ.
പിന്നെ ഉരുളി ഞാൻ ഇച്ചിരി കൂടെ ചെറുതായിരിക്കും, ഞാൻ അളവ് കൊടുത്തായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ ചെറുതായിരിക്കും, പക്ഷേ അതൊന്നുമല്ല, ഉദ്ദേശിച്ച പോലെ നല്ല വലിപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നല്ല നല്ല വലുപ്പത്തിലുള്ള ഉരുള്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ മലയാളി സുഹൃത്തുക്കളെല്ലാവരും കൂടെയൊക്കെ കൂടുമ്പോഴും ഒക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ.
ഉം. ഉം.
ചിലപ്പോൾ അതിനകത്ത് ചിലപ്പോൾ എണ്ണപ്പലഹാരമായിരിക്കാം, അല്ലെങ്കിൽ ബീഫായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷേ രസമല്ലേ.
ഉം. ഇനിയിപ്പോൾ സമ്മറാണല്ലോ അല്ലേ വരുന്നത്?
ആ പക്ഷേ ഇത് ഭയങ്കര വെയിറ്റാണ്. പക്ഷേ ഇതിൻ്റെ ഒരേ ഒരു കുഴപ്പമുള്ളൂ, നമ്മൾ പൊക്കാൻ വേണ്ടി രണ്ടോ മൂന്നോ പേര് വേണം. അതിനൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതിനകത്തിങ്ങനെ കമ്പ് വിട്ടിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് പോവാം.
ഉം.
മൂടപ്പാത്രത്തിനും നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, നല്ല സ്ട്രോങ് ആണ്.
കാറ്റത്ത് പറന്നു പോയല്ലോ ഔട്ട്ഡോർ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ.
അതാണ് വലിയ വലിയ ഒത്തിരി പേർക്കുള്ള ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്ത് ഇതിനകത്ത് വയ്ക്കാൻ നല്ലതല്ലേ.
ആ ഓക്കെ.
ഏഹ് അപ്പം ഇതാണ്, കുഴപ്പമില്ല, സേഫായിട്ട് എത്തിച്ചു.
പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഫിൻലൻഡിൽ നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ വേസ്റ്റ് നമ്മൾ ആ ഡേകെയറും പഠിപ്പിച്ചിട്ടുണ്ട്.
ഡേക്കറും പഠിപ്പിച്ചിട്ടുണ്ട്. എവിടെയാ ഇടേണ്ടത്? ഏത് പ്ലേസിലാ ഇടേണ്ടത്?
ആ അതെ, ഈ നമ്മുടെ പിള്ളേരെയൊക്കെ, അതായത് ഫോറിനേഴ്സ് നമ്മളിപ്പോൾ ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റ് ജോലി ചെയ്യുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു ഒൻപത് മാസം വരെ നമുക്ക് പത്ത് മാസം ഫുൾ പെയ്ഡ് മെറ്റേണിറ്റി ലീവ് ആണെങ്കിലും ആ, മൂന്ന് വർഷം വരെ നമുക്ക് പിള്ളേരെ കെയർ ചെയ്യാൻ വേണ്ടി ലീവ് എടുക്കാം. പക്ഷെ നമ്മളൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒമ്പത് മാസം കഴിയുമ്പോൾ തൊട്ട് നമ്മൾ പത്ത് മാസം കഴിയുമ്പോൾ തൊട്ട് ആ, ജോലിക്ക് പോയി തുടങ്ങും. അപ്പോൾ ഈ ഒൻപത് മാസം തൊട്ട് ഡേ കെയർ വിടുമ്പോൾ അവർ ഏജിനനുസരിച്ച് കുഞ്ഞുങ്ങളെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തൊട്ട് പഠിപ്പിക്കും.
ഞാൻ സെവനായുണ്ട്. അവർ പറഞ്ഞു ഞാൻ ഈ സിക്സ് ആവുമ്പോ അപ്പൊ ഞാൻ സ്കൂളിൽ പോകുന്നു.
ആ അതായത്
അതായത് ഇവിടെ എങ്ങനെ ടോയ്ലറ്റ് ഉപയോഗിക്കണമെന്ന് തന്നെ ചെറുപ്പത്തിൽ പറഞ്ഞ് പിള്ളേരെ പഠിപ്പിക്കും.
ഓട്ടത്തിലിവിടെ സ്കൂൾ തുടങ്ങുന്നത്.
എങ്ങനെ വേസ്റ്റ്, ഏതൊക്കെ വേസ്റ്റ് എവിടെ ഇടേണ്ടതെന്നെല്ലാം പറഞ്ഞ് പഠിപ്പിക്കും. അത് പറഞ്ഞപ്പോഴോർത്ത് ഈ പ്രാവശ്യം സമ്മർ ഭയങ്കര നേരത്തെ കേട്ടോ. കാരണം വെച്ചാൽ നല്ല അടിപൊളി വെതർ.
അയ്യോ സത്യമേ,
ഇപ്പോൾ ടെമ്പറേച്ചർ പ്ലസ് ഫിഫ്റ്റീൻ ആണ്. അപ്പോൾ അത്
പതിനഞ്ചായി. ഓ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ വെതറൊക്കെ നമുക്ക് മെയ് ലാസ്റ്റ് കിട്ടണ വെതറാണ് ഇപ്പം മാർച്ച് ലാസ്റ്റ് നമുക്ക് കിട്ടിയേക്കുന്നത്.
കിട്ടുന്ന സമയമാണ്. ഇത്തവണ എല്ലാവരും പറയുന്നു ഇത്തവണ ലോങ് ആയിട്ടുള്ള സമ്മറാണെന്ന് വിശ്വസിക്കുന്നു, അറിയത്തില്ല.
അതിൻ്റെ ഒരു സന്തോഷത്തിലെല്ലാവരും. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇവിടെ കുഞ്ഞിലേ തൊട്ട് തുടങ്ങും, എവിടെ കൊണ്ട് കളയണം എന്നുള്ളത്.
പഠിപ്പിക്കും
പിന്നെ അതുപോലെ തന്നെ ടോയിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഹൈജീൻ റിലേറ്റഡ് ആയിട്ട് ബേസിക് കാര്യങ്ങൾ ഇവിടെ കുഞ്ഞിലെ തൊട്ട് ഇവരെ ശീലിപ്പിച്ചെടുക്കും എന്നുള്ളതാണ്.
അത് തന്നെ. അതുപോലെ തന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ചൂയിങ്കം ചവച്ചിട്ട് സാധാരണ നമ്മൾ സാധാരണ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് റോട്ടിലേക്ക് എറിഞ്ഞ് കളയുക അല്ലെങ്കിൽ സൈഡിലേക്ക് എറിഞ്ഞ് കളയുന്ന ശീലമൊക്കെ നമുക്ക് നാട്ടി വെച്ചോണ്ടല്ലോ. ഇവിടെ പിള്ളേരെ പഠിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചൂയിങ്കം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പ്രോപ്പറായ സ്ഥലത്ത് കൊണ്ടുവന്ന് കളയണം.
ഒരു കാരണവശാലും നേച്ചറിലിടരുത്,
ഇല്ലെങ്കിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിളികൾ തീറ്റയാന്ന് ഓർത്ത് എടുത്ത് അത് തിന്നും, അങ്ങനെ കിളികൾ ചത്തുപോകും.
കൊത്തി അതുങ്ങൾ ചത്തുപോകും.
അപ്പം അത്രമാത്രം ഇവർ കെയർഫുള്ളായിട്ടാണ് ഇത് ചെയ്യുന്നത്.
അപ്പോൾ നേച്ചറിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പിള്ളേരെ കുഞ്ഞിലേ തൊട്ട് ഇവർ പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്
അങ്ങനെ നമ്മുടെ ഉരുളി സംഭവം ഇത് കഴിഞ്ഞു അല്ലേ?
കാര്യം. അതെ,
അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
കാണാം. ചോ ചുടി ഇതാണല്ലോ മോനെ അവൻ്റെ.